ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള ഭാഗങ്ങളിൽ ഒരിക്കൽ യാക്കോബ് ഒരു പായസം വെച്ചു. ഏശാവ് വെളിമ്പ്രദേശത്ത് നിന്ന് വന്നു. അവൻ നന്നായി ക്ഷീണിച്ചിരുന്നു. ഏശാവ് യാക്കോബിനോട്, ആ ചുവന്ന പായസം കുറെ എനിക്ക് തരണം, ഞാൻ നന്നാ ക്ഷീണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവന് ഏദോം എന്നു പേരായി. നിന്റെ ജ്യേഷ്ഠാവകാശം ഇന്നെനിക്ക് വിൽക്കുക എന്ന് യാക്കോബ് പറഞ്ഞു. ഏശാവ് വെളിമ്പ്രദേശത്തു നിന്ന് വന്നപ്പോൾ വചനം പറയുകയാണ്, നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. ക്ഷീണിച്ചിരിക്കുന്ന ഏശാവ് തൻ്റെ സഹോദരനായ തൻ്റെ അനുജനായ യാക്കോബ് ഉണ്ടാക്കിയ പായസം കണ്ടപ്പോൾ തന്നോട് ചോദിക്കുകയാണ്, എനിക്ക് ആ പായസം തരണം. എന്നാൽ അവസരോചിതമായിട്ട് യാക്കോബ് പറയുന്നൊരു കാര്യമുണ്ട്, നിൻ്റെ ജ്യേഷ്ഠാവകാശം എനിക്ക് തന്നാൽ ഞാൻ നിനക്ക് പായസം തരാം. അവിടെ ഏശാവ് പറയുന്നുണ്ട്, ഞാൻ മരിക്കേണ്ടി വരുമല്ലോ. അങ്ങനെ യാക്കോബ് വച്ച പായസം വാങ്ങിച്ചിട്ട് ഏശാവ് തൻ്റെ ജ്യേഷ്ഠാവകാശം അവിടെ വിൽക്കുന്നുണ്ട്. വചനം അങ്ങനെ തന്നെയാണ് പറയുന്നത്, തൻ്റെ ജ്യേഷ്ഠാവകാശം യാക്കോബിന് വിറ്റു. അടുത്ത വാക്കിങ്ങനെയാണ്, യാക്കോബ് ഏശാവിന് അപ്പവും പയറുകൊണ്ടുള്ള പായസം കൊടുത്തു. അവൻ ഭക്ഷിച്ച് പാനം ചെയ്ത് എഴുന്നേറ്റ് പോയി. ഇങ്ങനെ ഏശാവ് ജ്യേഷ്ഠാവകാശത്തെ അലക്ഷ്യമാക്കി കളഞ്ഞു. ആ പദം നോക്കി, അലക്ഷ്യമാക്കി കളഞ്ഞു. എപ്പോഴാണ് ഇത് സംഭവിച്ചത്? ജീവിതത്തിനകത്ത് ക്ഷീണത്തോടെ പ്രയാസത്തോടെ ഇരുന്ന സമയത്ത് തൻ്റെ അവകാശത്തെ താൻ വിറ്റുകളഞ്ഞു. ഇതിൽ വളരെ ശ്രദ്ധേയം, ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യത്തിൽ അപ്പനായ ഇസഹാക്കിനോട് ഏശാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അപ്പാ, നിനക്കൊരു അനുഗ്രഹമേ ഉള്ളൂ, എന്നെ അനുഗ്രഹിക്കാൻ പറ്റത്തില്ലേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു എന്നൊരു വചനം കിടപ്പുണ്ട്. ഒരു സമയത്ത് ക്ഷീണിച്ചു വന്നപ്പോൾ തൻ്റെ ജ്യേഷ്ഠാവകാശത്തെ അലക്ഷ്യമാക്കി വിറ്റ് കളഞ്ഞതിന് മറുപടി പറയാൻ, അതിനെ ഫേസ് ചെയ്യാൻ അലക്ഷ്യമാക്കി വിറ്റ് കളഞ്ഞ ആ ജ്യേഷ്ഠാവകാശത്തിൻ്റെ അനുഗ്രഹത്തെ പിന്നീട് താൻ ഫേസ് ചെയ്യുന്നത് കണ്ണുനീരോടെയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇവിടെ സംഭവിച്ചത് എന്തുവാണ്? പെട്ടെന്നെടുത്ത ഒരു തീരുമാനമാണ്. വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് കേൾപ്പാൻ വേഗതയും പറവാൻ താമസവുമുള്ളവനാകുക. പ്രിയരെ, യേശുവിനെ തന്നെ പലപ്പോഴും വാക്കിൽ കൊടുക്കാൻ ശത്രുക്കൾ പലവട്ടം വന്നു. കർത്താവ് പല സ്ഥലത്തു നിന്നും വാങ്ങിപ്പോയി. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഏശാവിന് നഷ്ടപ്പെട്ട ജ്യേഷ്ഠാവകാശം പോലെ നമ്മളെടുക്കുന്ന പെട്ടെന്നുള്ള തീരുമാനത്തിനകത്ത് എന്തെല്ലാം നഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നത്തേതിൽ നമ്മൾ ദുഃഖിക്കുന്നതും കാണാൻ പറ്റും. എന്നാൽ ഒരു ദൈവ പൈതൽ, കർത്താവിനെ പിൻപറ്റുന്ന ഒരു ദൈവ പൈതൽ, യേശു കാണിച്ചു തന്ന മാതൃക പോലെ വ്യക്തികളെ നോക്കാതെ കർത്താവിനെ നോക്കി കേൾപ്പാൻ വേഗതയും പറവാൻ താമസവുമുള്ള, എല്ലാറ്റിനും മറുപടി പറയാതെ ആവശ്യത്തിന് മാത്രം സംസാരിച്ച് വാക്കുകൊണ്ട് നിത്യതയെ നഷ്ടപ്പെടുത്തി കളയാതെ ജീവിതവും വാക്കും ഒരുപോലെ കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം കൊണ്ടു നടന്ന് കർത്താവിൻ്റെ ആഗ്രഹപ്രകാരം സഞ്ചരിച്ച് ദൈവകൃപ പ്രാപിപ്പാൻ ദൈവം സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.